സുഹൃത്തുക്കളെ, മലപ്പുറം ജില്ലയിലെ ദേശീയപാത 66-ലെ കൂരിയാട് ഭാഗത്ത് റോഡ് പൂർണ്ണമായി ഇരുന്ന് പോയിരിക്കുന്ന ഒരു കാഴ്ചയാണ് കേട്ടോ. ഒരു സൈഡ് പൂർണ്ണമായും മണ്ണ് ഇറങ്ങിപ്പോയിരിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. എന്തായാലും നിലവിൽ ആളപായമൊന്നും ഇല്ല എന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. താഴ്ഭാഗത്തു കൂടെയൊക്കെ തന്നെ വാഹനങ്ങൾ ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ ഒരു സംഭവം നടന്നത് എന്നുള്ളതും വളരെ ഭീതിജനകമായ കാര്യമാണ്. മൂന്നോളം വാഹനങ്ങൾ കുടുങ്ങിക്കിടക്കുന്നുണ്ട്. ഈ സമയവും അവിടെ ആളുകൾ നിൽക്കുന്നത്, അലസമായി നിൽക്കുന്നതും അപകടങ്ങൾ ക്ഷണിച്ചു വരുത്തുന്ന ഒരു പരിപാടിയും കൂടിയാണ്. മാക്സിമം എല്ലാവരും സേഫായിട്ടുള്ള ഭാഗങ്ങളിലോട്ട് മാറി നിൽക്കേണ്ടതാണ്. അതുപോലെ തന്നെ നിലവിൽ ഈ ഒരു ഭാഗം പൂർണ്ണമായും ഗതാഗതം സ്തംഭിപ്പിച്ചിട്ടുണ്ട്. മാക്സിമം ഇതിൻ്റെ വലത്തെ ഭാഗത്ത് കൂരിയാട് ഭാഗത്തുനിന്ന് കുളപ്പുറം ഭാഗത്തോട്ട് വരുന്ന ട്രാക്കിലൂടെ സർവീസ് റോഡിലൂടെ നിലവിൽ വാഹനങ്ങൾ വിടുന്നുണ്ടോ എന്നുള്ള കാര്യത്തിൽ വ്യക്തമല്ല. എന്നിരുന്നാലും ബ്ലോക്കുകൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് മാക്സിമം നമ്മൾ കക്കാട് എത്തുന്നതിന് മുമ്പ് കരിമ്പിൽ ഭാഗത്തുനിന്ന് കോഴിക്കോട് ഭാഗത്തോട്ടേക്ക്, തൃശ്ശൂർ ഭാഗത്തു നിന്നും കോഴിക്കോട് ഭാഗത്തോട്ടേക്ക് പോകേണ്ടവർ കക്കാട് എത്തുന്നതിന് മുമ്പ് കരിമ്പിൽ എക്സിറ്റ് എടുത്തിട്ട് നേരെ കക്കാട് നിന്ന് നേരെ തിരൂരങ്ങാടി പരപ്പനങ്ങാടി റോഡ് പിടിക്കുക. അല്ലെങ്കിൽ തിരൂരങ്ങാടിയിൽ നിന്നും വലത്തെ ഭാഗത്തോട്ട് പോയി കഴിഞ്ഞാൽ നേരെ നമുക്ക് കുളപ്പുറത്തേട്ട് എത്താൻ പറ്റും കേട്ടോ. സാധാരണ ഇറങ്ങണേക്കായും ഒരു അരമുക്കാൽ മണിക്കൂർ നേരത്തെ ഇറങ്ങുന്നതാണ് എയർപോർട്ട് ഭാഗങ്ങളിലോട്ടൊക്കെ പോകുന്നവർ നേരത്തെ ഇറങ്ങുന്നതായിരിക്കും ഉചിതം കേട്ടോ. എന്തായാലും ഇനിയിപ്പോൾ ഇവർക്ക് ഈ ഒരു ഭാഗം ആദ്യം മുതൽ A to Z പരിപാടികൾ ചെയ്യണം. ഇത് മൊത്തം റിമൂവ് ചെയ്ത് ആദ്യം മുതൽ ഫൗണ്ടേഷനൊക്കെ ഇട്ട് സെറ്റാക്കിയിട്ട് വേണം ഇനി ഇവർക്കിത് പൊന്തിച്ച് വരാൻ കേട്ടോ. അപ്പോൾ എന്തായാലും ഇതുപോലുള്ള ദേശീയപാതകൾ പണി നടക്കുന്ന ഭാഗത്തൊക്കെ തന്നെ നമ്മൾ മാക്സിമം വാഹനങ്ങളൊക്കെ കെയർ ചെയ്ത് ഓടിക്കുക. അത്യാവശ്യം നല്ല ഹൈറ്റുള്ള ഭാഗമാണ് കേട്ടോ ഈ ഒരു പ്രദേശം.